സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. വാട്സാപ്പ് ഹാക്ക് ചെയ്ത് പണം തട്ടുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി, ന്യൂസ് 18-ന്റെ ന്യൂസ് എഡിറ്റർ NM ഉണ്ണികൃഷ്ണന്റെ നമ്പറിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അതായത് ആ മെസ്സേജിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: താങ്കളുടെ ഫോണിൽ താങ്കളുടെ നമ്പറിലേക്ക് ഒരു 6 അക്ക നമ്പർ, ഒരു OTP number വന്നിട്ടുണ്ട്. ആ നമ്പർ NM ഉണ്ണികൃഷ്ണന് അയച്ചു കൊടുക്കണം, അയച്ചു തരാമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു NM ഉണ്ണികൃഷ്ണന്റെ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നത്. പക്ഷെ ഇത്തരം ഈ തട്ടിപ്പ് വാർത്തകൾ കഴിഞ്ഞ ദിവസം പോലീസ് പെട്രോൾ പ്രോഗ്രാമിലടക്കം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് അത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. NM ഉണ്ണികൃഷ്ണന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തു എന്ന് മനസ്സിലായി. പിന്നീടാണ് അറിഞ്ഞത് NM ഉണ്ണികൃഷ്ണന്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പലരുടെയും നമ്പറിലേക്ക് ഇതുപോലെ മെസ്സേജ് പോയി എന്ന്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പിനപ്പുറം കാര്യമായ തുടർ നടപടികളൊന്നും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുമില്ല. സുഹൃത്തുക്കളുടെ നമ്പറിൽ നിന്ന് 6 അക്ക OTP ആവശ്യപ്പെട്ട ശേഷം അക്കൗണ്ട് ഹാക്ക് ചെയ്യും, പണം ആവശ്യപ്പെടും, സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും കൈക്കലാക്കി ബ്ലാക്ക്മെയിൽ ചെയ്യും. ആയിരക്കണക്കിന് പേർ ഇതിനോടകം തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഹാക്ക് ചെയ്യപ്പെട്ട പലർക്കും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അക്കൗണ്ടിന്റെ നിയന്ത്രണം തിരികെ ലഭിച്ചിട്ടുമില്ല. ഈ വാർത്തയാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. TG സജിത്തും ഇതോടൊപ്പം NM ഉണ്ണികൃഷ്ണനും ചേരുന്നുണ്ട്. സജിത്ത്, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു റെസിഡന്റ് അസോസിയേഷന്റെ യോഗത്തിന് ശേഷം ഒരു യുവാവിന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തിരുന്നു. പലർക്കും അയാളുടെ ഫോണിൽ നിന്നും മെസ്സേജുകൾ പോയിരുന്നു. അത് ഇപ്പോൾ പോലീസ്, സൈബർ പോലീസ് ഈ കേസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഹാക്ക് ചെയ്ത ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ വാട്സപ്പിന്റെ നിയന്ത്രണവും തിരികെ ലഭിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് NM ഉണ്ണികൃഷ്ണന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്ത വിവരവും പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണന് ആ വാട്സപ്പിന്റെ നിയന്ത്രണം തിരികെ ലഭിച്ചിട്ടുണ്ടോ? പോലീസിൽ പരാതിപ്പെട്ടിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ?
ടോം, അങ്ങേറ്റം ഗൗരവമുള്ള ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ പ്രേക്ഷകരുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ സൈബർ തട്ടിപ്പുകൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്, പല രൂപത്തിൽ കണ്ടിട്ടുണ്ട്. അതിൽ വ്യാപകമായി പണം നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ സംഭവത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്നതാണ്. കാരണം അതിൽ പണം നഷ്ടപ്പെടുന്നു എന്നതിനും അപ്പുറം ഒരു വ്യക്തിയുടെ എല്ലാവിധ സ്വകാര്യതയിലോട്ടുള്ള കടന്നുകയറ്റം കൂടിയായി ഈ ഹാക്കിംഗ് മാറുന്നു എന്നതാണ്. കാരണം വാട്സപ്പ് നമുക്കറിയാം, നമുക്ക് മലയാളികൾക്കൊക്കെ ഏറ്റവും പ്രത്യേകിച്ച് വാട്സപ്പ് എത്ര കണ്ട് ഒഴിവാക്കാൻ കഴിയാത്ത നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ശൃംഖലയുടെ ഭാഗമായി നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവിധ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾക്കും വാട്സപ്പ് എന്ന സാധ്യതയാണ് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുടെ കൈമാറ്റം, രേഖകളുടെ കൈമാറ്റം, അതിൽ സ്വകാര്യതയുടെ കൈമാറ്റം, അങ്ങനെ പല നിരവധി കാര്യങ്ങളുണ്ട്. അവിടേക്കാണ് ഒരു ഹാക്കർ കടന്നു കയറുന്നത്. ഹാക്കർ കടന്നു കയറി പൂർണ്ണമായും ആ നമ്പർ, ആ വാട്സപ്പ് അക്കൗണ്ടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. സ്വാഭാവികമായും സംഭവിക്കുന്നത്, മറ്റൊരു വശത്ത് നിന്ന് നിൽക്കുന്നയാൾക്ക് ഈ നമ്പറിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ ചെല്ലുമ്പോൾ ഇത് ആ വ്യക്തി തന്നെ എന്ന തോന്നലിലാണ് പിന്നീട് നടക്കുന്ന തുടർ നീക്കങ്ങൾ. എന്തായാലും പോലീസിന്റെ ജാഗ്രതയ്ക്ക് ശേഷം, ജാഗ്രതാ നിർദ്ദേശത്തിന് ശേഷം ജനങ്ങൾ ജാഗരൂകമാണ്, ജാഗ്രത പാലിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ തട്ടിപ്പ് ആവർത്തിക്കുന്നു എന്നതാണ് സംഭവം. അവിടെയാണ് ടോം സൂചിപ്പിച്ച ആ ഞെട്ടിക്കുന്ന സാഹചര്യം. ഇന്നലെ ഈ NM ഉണ്ണികൃഷ്ണന് അദ്ദേഹത്തിന് സംഭവിച്ച അനുഭവം അതാണ്. കാരണം നമ്മൾ നമ്മുടെയൊക്കെ ഓഫീസുകളിൽ നമ്മളറിയാം, നമ്മൾ സ്വാഭാവികമായും ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ഏറ്റവും അധികം ജാഗരൂകമാവുകയും അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ. അത്തരം ചർച്ചകൾ നമ്മൾ നടത്തി വരികയാണ്. അത്തരമൊരു സമയത്തിനിടയിലാണ് NM ഉണ്ണികൃഷ്ണന് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ വളരെ ജാഗരൂകമായി ഇരിക്കുമ്പോഴും ഈ 6 ഡിജിറ്റ് കോഡ് ചോദിച്ചുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ജാഗരൂകമായിരുന്നെങ്കിലും എങ്ങനെ അത് സംഭവിച്ചു എന്നതാണ് ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ നമുക്ക് ശ്രദ്ധ വേണം, നമുക്ക് ജാഗ്രത വേണം എന്ന ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവുന്നതിൻ്റെ കാരണം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് NM ഉണ്ണികൃഷ്ണനോട് തന്നെ ചോദിക്കാം. ഈ വിഷയത്തിൽ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യം, കാരണം നമ്മൾ നേരത്തെ പ്രേക്ഷകരെ അറിയിച്ചതാണ്. കാരണം പ്രേക്ഷകർക്കും പത്രമാധ്യമങ്ങൾ വഴി ഇതെന്താണ് സംഭവിക്കുന്നതെന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, പോലീസിൻ്റെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ 6 ഡിജിറ്റ് നമ്പർ ആവശ്യപ്പെടുകയും നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് നമ്മൾ ഈ ഹാക്കിങ്ങിന് വിധേയപ്പെടുകയും ചെയ്തത്? എന്നെ പറ്റിയൊരു അനുഭവം എങ്ങനെയായിരുന്നു?
ഇന്നലെ ഒരു വൈകിട്ടൊരു 4 മണിയോടെയാണ് ഇത്തരത്തിലൊരു മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വരുന്നത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് മെസ്സേജ് വരുന്നത്. അബദ്ധവശാൽ ഞാനൊരു 6 ഡിജിറ്റ് നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചയച്ചു തരുമോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഇത് ഹാക്കിംഗ് ആണെന്ന സംശയം എനിക്കുണ്ടാവുകയും ഞാൻ ഈ മെസ്സേജ് ഒരു പോപ്പപ്പായിട്ട് വന്ന മെസ്സേജ് ഞാൻ ഡിസപ്പയർ ചെയ്യാൻ നോക്കുകയും ചെയ്തപ്പോൾ ഇതിൽ ഓട്ടോ ഫില്ലായിട്ട് ഈ 6 അക്ക നമ്പർ ഈ സുഹൃത്തിൻ്റെ ചാറ്റ് ബോക്സിലേക്ക് പോവുകയും സെൻഡ് ആവുകയും ചെയ്തു. ഇതിനുശേഷം സ്വാഭാവികമായിട്ടും അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് എൻ്റെ സുഹൃത്ത്, മുൻ സഹപ്രവർത്തകൻ കൂടിയായ ഒരാൾ എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം ചോദിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് വരുന്നു എന്ന് പറഞ്ഞു. അത് നോക്കി പോയപ്പോഴാണ് എൻ്റെ അക്കൗണ്ട് ഹാക്കായിരിക്കുന്നത്, എൻ്റെ ഫോണിൽ വാട്സപ്പ് പ്രവർത്തന രഹിതമാണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ തന്നെ എല്ലാ സുഹൃത്തുക്കളെ അറിയിക്കുകയും ഇത് നമ്മുടെ ഓഫീസ് ഗ്രൂപ്പുകളിൽ അറിയിക്കുകയും ഹാക്കിങ്ങിന് വിധേയമായി എന്ന് മനസ്സിലാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമുക്ക് മുമ്പ് ഫേസ്ബുക്ക് മെസ്സഞ്ചറുകളിലൊക്കെ ഇത്തരത്തിൽ മെസ്സേജ് വരാറുണ്ടായിരുന്നു. അത് വളരെ പതിവായപ്പോൾ നമുക്ക് മനസ്സിലായി ഹാക്കിംഗ് ആണ്. വാട്സപ്പിന് എനിക്കൊന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെ മെസ്സേജ്, ഇതിനു മുമ്പ് ഇങ്ങനെ മെസ്സേജ് വന്നാൽ ആരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഓഫീസിൽ തന്നെ ചന്ദ്രകാന്തിൻ്റെ സുഹൃത്തിന് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുകയുണ്ടായി. ഇതിൽ പുതിയ രീതിയിൽ തട്ടിപ്പായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പെട്ടെന്ന് തിരിച്ചറിയാനാകാതെ പോയെന്ന് തോന്നുന്നു.
എനിക്ക് സംശയം, ഇതിൽ നമ്മളിപ്പോൾ ഈ 6 ഡിജിറ്റ് അത് കൈമാറപ്പെടാതിരിക്കാൻ നമ്മളൊരു ജാഗ്രത പാലിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു അബദ്ധം കൊണ്ട് കൈമാറപ്പെട്ടതാണോ, അതല്ല നമ്മൾ ആ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ തന്നെ ഇതിൻ്റെ അപകടം നമ്മളെ കാത്തിരിപ്പുണ്ടോ?
ഇതിന് പർപ്പസ്ഫുള്ളി കൈമാറിയതല്ല. ഇത് ഈ മെസ്സേജ് വന്നപ്പോൾ ഈ പോപ്പപ്പിൽ ടച്ച് ചെയ്തു, ഇതെന്താ നോക്കി ടച്ച് ചെയ്തിട്ട് ഇത് ആപ്പിളിൻ്റെ ഫോണായതുകൊണ്ട് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് ഇത് കളയാൻ നോക്കിയതാണ്. പക്ഷെ അപ്പോൾ ഇതിലെ ഈ നമ്പർ ഓട്ടോഫില്ലായിട്ട് വാട്സപ്പിലെ നമ്മൾ മെസ്സേജ് എൻ്റർ ചെയ്യുന്ന പോർഷനിലേക്ക് പോവുകയുണ്ടായത്.
ശരി, എന്നാൽ ഇപ്പോൾ നേരത്തോട് നേരമാവുന്നു, അതായത് 24 മണിക്കൂർ പിന്നിടാൻ പോവുകയാണ് ഈ ഹാക്കിംഗ് നടന്നിട്ട്. ഇതുവരെയും ആ നമ്പർ തിരിച്ചു വന്നില്ല. ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ എന്താണ്?
ഇന്നലെ ഇത് സംഭവിച്ച ശേഷം ഞാൻ ഈ നമ്പർ റീറ്റെയിൻ ചെയ്യാൻ നോക്കി. റീറ്റെയിൻ ചെയ്യാൻ നോക്കിയപ്പോൾ സംഭവിച്ചത് വാട്സപ്പിൽ നിന്ന് കിട്ടിയ മെസ്സേജ് പ്രകാരം 24 മണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് നമ്പർ തിരിച്ചു കിട്ടുമെന്നായിരുന്നു. അതിന് കാരണമായി കാണിച്ചത് എനിക്ക് വീണ്ടും വാട്സപ്പ് തിരിച്ചെടുക്കാൻ വേണ്ട 6 അക്ക പിൻ നമ്പർ അത് മറ്റൊരു ഫോണിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അത് നിരവധി തവണ അങ്ങനെ ഒരു ശ്രമമുണ്ടായതിനാൽ തൽക്കാലത്തേക്ക് എനിക്ക് ഇത്തരത്തിൽ പിൻ നമ്പറിൽ ജനറേറ്റ് ചെയ്യുന്നില്ല. 24 മണിക്കൂർ കഴിയുമ്പോൾ ഈ പിൻ നമ്പർ ജനറേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. 24 മണിക്കൂർ ഏകദേശം ആകാറാകുന്നു. ഈ സമയം വീണ്ടും ഒന്നുകൂടി നോക്കാം. ഇതിന് ഈ തുടക്ക സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ആപ്പിൾ ഫോണാണ്. ഇൻഫിനിക്സ് ഫോണിലേക്കാണ് എൻ്റെ ഡിജിറ്റ് പൊയ്ക്കൊണ്ടത്. അത് മറ്റൊരാൾ ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 8:30 വരെയും എൻ്റെ ഹാക്ക് ചെയ്യപ്പെട്ട വാട്സപ്പ് ഓൺലൈൻ സ്റ്റാറ്റസ് കാണിച്ചിരുന്നു. അതിനർത്ഥം ഈ ഫോൺ മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ബോട്ടായോ എന്തോ ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മെസ്സേജിൽ നിന്നാണ് ഈ ഫോൺ, ആ ഉപയോഗിക്കുന്ന ഫോണിൽ നിന്നാണ് എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുണ്ടായവർക്ക് പണം ചോദിച്ചുകൊണ്ടും ഇത്തരത്തിൽ OTP message പോയത്.
ഈ ഹാക്കർ ഉണ്ണികൃഷ്ണനെ ബന്ധപ്പെടുകയോ ഉണ്ടായിട്ടോ? അങ്ങനെ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അത്തരത്തിൽ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ പല സുഹൃത്തുക്കളും അവർക്കിടെ മെസ്സേജ് മറുപടി കൊടുത്തപ്പോൾ അതിന് കൃത്യമായി മറുപടി കിട്ടുന്നുണ്ടായിരുന്നു. പണം ചോദിച്ചപ്പോൾ പണം അയക്കാൻ പല പേടിഎമ്മുകൾ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു.
അതിനപ്പുറത്തേക്ക് ഇത് സംബന്ധിച്ച് ഹാക്കറുമായൊരു ഇടപാടില്ല. ഇപ്പോൾ കറണ്ട് ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കൊരു ഇതുണ്ടോ? കാരണം ആദ്യ മണിക്കൂറുകളിൽ, ഹാക്ക് ചെയ്യപ്പെട്ട ആദ്യ മണിക്കൂറുകൾ ഒത്തിരി പേർക്ക് പണം ആവശ്യപ്പെട്ട സന്ദേശം പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴും ഇത് ആവർത്തിക്കുന്നുണ്ടോ?
ഇന്ന് രാവിലെ വരെ പലർക്കും മെസ്സേജ് പോയിട്ടുണ്ട്. രാവിലേക്ക് ശേഷം ആരും പറഞ്ഞിട്ടില്ല. രാവിലെ 7 മണിക്ക് എന്നെ ഒരാൾ വിളിച്ച് എനിക്ക് മെസ്സേജ് കിട്ടിയെന്ന് പറഞ്ഞു രാവിലെ. അതിനുശേഷം അങ്ങനെ മെസ്സേജ് പോയതായിട്ട് കാണുന്നില്ല.
ഇത് നമ്മളിപ്പം പരാതിയുടെ സ്റ്റാറ്റസ് എവിടെയാണ്? നമുക്ക് പരാതി നൽകാനുള്ള സംവിധാനം, കാരണം ഇത് നേരിട്ട് ബോധ്യപ്പെട്ട വ്യക്തിയായതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് സംവിധാനം?
സ്വാഭാവികമായിട്ടും സൈബർ ക്രൈം റിപ്പോർട്ടിന് 1039 എന്ന നമ്പർ നമുക്കുണ്ട്. ആ നമ്പറിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ നമ്പർ എനിക്ക് സൈബർ പോലീസിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. സൈബർ പോലീസിന് ഞാൻ വിളിച്ചു. സൈബർ പോലീസ് പറഞ്ഞത് പ്രകാരം എന്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക സാധ്യത ഇത് പോലീസിന് കണ്ടുപിടിക്കുന്നപ്പുറം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, നമ്മുടെ അക്കൗണ്ട് റീറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ അക്കൗണ്ട് റീറ്റെയിൻ ചെയ്യണമെങ്കിൽ വാട്സപ്പിലേക്ക് നമുക്ക് വാട്സാപ്പിൻ്റെ ഹെൽപ്പ് ലൈനിലേക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് എന്താണ് സംഭവിച്ചത്, മെയിൽ നമുക്ക് തിരിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് അയക്കാം. പക്ഷേ അതൊരു ദിവസങ്ങളെടുക്കുന്ന ഒരു പ്രോസസ്സാണത്. അത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടോ തിരിച്ച് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സൈബർ പോലീസ് വഴി ഒരു പരാതി മൂവ് ചെയ്യാം. ഇത് മാത്രമാണ് നിലവിലെ സാധ്യതയാണ് സൈബർ പോലീസിൽ എന്ന് പറയുന്നത്.
ഈ ഹാക്കിംഗ് നടന്നതിന് ശേഷം നമ്മുടെ വാട്സപ്പ് ഉപയോഗത്തിന് മാത്രമേ തടസ്സം വരുന്നുള്ളൂ, അതെങ്കിൽ അതുമായി ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടുകളിലേക്കോ ഗൂഗിൾ അക്കൗണ്ടുകളിലേക്കോ അത്തരം പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല, വാട്സപ്പ് ഫോണിൽ നിന്ന് അപ്രത്യക്ഷമായി, ആ അക്കൗണ്ട് അപ്രത്യക്ഷമായി. മറ്റൊരു നമ്പറിലേക്ക് അക്കൗണ്ട് വാട്സപ്പ് ലിങ്ക് ചെയ്യേണ്ടി വന്നു. വാട്സപ്പ് ഉപയോഗം ആ അക്കൗണ്ടിൽ നമ്മുടെ എൻ്റെ ഹാക്ക് ചെയ്യപ്പെട്ട നമ്പറിൽ നിന്നുള്ള വാട്സപ്പ് ഉപയോഗം സാധിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്. മറ്റ് ആപ്പുകളെയൊന്നും ബാധിച്ചതായോ മറ്റ് ആപ്പുകളിലേക്ക് ഹാക്കിംഗ് ഉണ്ടായതായോ ഫിഷിംഗ് ഉണ്ടായതായോ നമുക്കിപ്പോൾ മനസ്സിലാകുന്നില്ല.
ബാങ്ക് അക്കൗണ്ടെല്ലാം നോക്കി, ബാങ്ക് അക്കൗണ്ടെല്ലാം സേഫാണ് നിലവിൽ.
ഞാൻ സംശയം ചോദിച്ചത്, ഈ വാട്സപ്പിന് ഒരു പേയ്മെന്റ് സംവിധാനമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത്തരം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എൻ്റെ ലിങ്ക് പോവുക, അങ്ങനത്തെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ നിലവിൽ?
അത് വാട്സപ്പ് പേയ്മെന്റിലേക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടുകളൊന്നും ലിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കറിയില്ല.
ഒരു പക്ഷേ അങ്ങനെ ലിങ്ക് ചെയ്തവർ ഹാക്ക് ചെയ്യപ്പെട്ടാൽ കൂടുതൽ അപകടമാണ്.
ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സാധ്യതയുണ്ട്. ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രസ്പാസ് ചെയ്യാനുള്ള വഴി ഒരുപക്ഷെ ഇങ്ങനെ ഒരുക്കപ്പെടാം, ഇങ്ങനെ സാധിക്കാം. അങ്ങനെ പക്ഷേ അക്കൗണ്ടിൽ നിന്നും പണം പോകാം. കാരണം ഈ ഒരു UPI ID വഴിയാണ് ഇത് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ നന്ദി. ടോം, ഇതാണ് സാഹചര്യം. അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ബോധ്യമാണ് നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചത്. കാരണം അങ്ങേയറ്റം ജാഗ്രത പുലർത്തണം. കാരണം നമുക്കൊന്നും ഇതൊരു കേട്ടറിവാണ്, നമ്മളിലേക്കൊന്നും ഈ തട്ടിപ്പ് വരില്ല എന്ന് എല്ലാവരും കരുതുന്നുണ്ട്. പക്ഷേ എത്ര സുരക്ഷിതമായാലും, അതായത് കൃത്യമായി പറഞ്ഞ ഒരു ഐഫോണാണ് അദ്ദേഹം ഈ വാട്സപ്പ് അക്കൗണ്ട് വേണ്ടി ഉപയോഗിക്കുന്നത്. പൊതുവിൽ സുരക്ഷിതമെന്ന് കരുതുന്ന ഒരു മൊബൈൽ ഫോൺ സംവിധാനമായിട്ട് കൂടി അദ്ദേഹത്തിന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു, അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗ്രത പുലർത്തണം.
അതാണ് സജിത്ത്, നമ്മൾ പൊതുവെ കരുതാറുള്ളത് ഐഫോണുകൾ ഏറ്റവും സുരക്ഷിതമെന്നാണ്, അവിടെ ഹാക്കിംഗ് നടക്കില്ല എന്നാണ് കരുതിയിരുന്നത്. മാത്രമല്ല വാട്സപ്പ് അതീവ സുരക്ഷിതമെന്ന് പൊതുവെ കരുതാറുണ്ട്. വാട്സപ്പ് കോളുകൾ ഹാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് പോലീസിന് പോലും അത് കാരണം ഈ ക്രിമിനൽ സംഘങ്ങൾ അതല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരൊക്കെ വാട്സപ്പിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്. സാധാരണ ഫോൺ ഉടനടി തന്നെ കണ്ടെത്താൻ, ഫോൺ കോൾ ലിസ്റ്റുകളൊക്കെ കണ്ടെത്താൻ എളുപ്പമാണ്. വാട്സപ്പിൽ അങ്ങനെ ബുദ്ധിമുട്ടാണെന്നാണ് പൊതുവെ സൈബർ വിദഗ്ധരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് പോലും നമ്മൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നല്ലേ ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്?
തീർച്ചയായും ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മൾ ഏറെ ജാഗ്രത പാലിക്കണം, ഏറെ സൂക്ഷിച്ചാണ്, നമ്മളാരും സുരക്ഷിതമല്ല എന്നതിനെ കണ്ടെത്തൽ. എന്ന് മാത്രമല്ല ടോം, ഒരുപക്ഷെ ഈ ഹാക്കിങ്ങിനെ നമുക്ക് എങ്ങനെ ചെറുക്കാം, അല്ലെ ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ തിരികെ വരാം എന്ന കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന കാര്യമാണ് ഒന്നുകൂടി ഞെട്ടിക്കുന്നത്. കാരണം തൽക്കാലം നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കൊന്നും മെറ്റയ്ക്ക് പരാതി നൽകുന്നതല്ലാതെ, വാട്സപ്പിന് പരാതി നൽകുന്നതല്ലാതെ മറ്റൊരു സാധ്യതയുമില്ല എന്നതാണ്. കാരണം ഒരുപക്ഷെ നമുക്ക് നേരിട്ട് മെറ്റയ്ക്ക് പരാതി ഇമെയിൽ വഴി നൽകാം. ഇനി അതിന് നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർ പരാതി നൽകും. ഇതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ നിലവിൽ സംവിധാനങ്ങളില്ല എന്നൊരു പ്രതിസന്ധി കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര വ്യാപകമായ തട്ടിപ്പ് എന്നതാണ്. ഈ രാവിലെ സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന ഒരു കാര്യം, തട്ടിപ്പ് ഇത് വ്യാപകമാണ്, എല്ലായിടങ്ങളിലുമുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഇവരെ ഈ തട്ടിപ്പുകാരെ ട്രാക്ക് ചെയ്യാം. അതായത് സൈബർ ഇടങ്ങളിൽ പൊതുവിൽ സാമ്പത്തിക പണ ഇടപാട് തട്ടിപ്പുകൾക്കിറങ്ങുന്ന സംഘം തന്നെയാണ് വാട്സപ്പിനും തട്ടിപ്പിന് പിന്നിൽ, തർക്കമൊന്നുമില്ല. പക്ഷേ ഇവരെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇവർ അയൽ സംസ്ഥാനങ്ങളാവാം, അല്ലെ മറ്റ് സംസ്ഥാനങ്ങളിലാവാം, കേരളത്തിലുള്ളവരല്ല അവർ. അവരെ ട്രാക്ക് ചെയ്ത് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ പലപ്പോഴും അത്ര ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ അവരെവിടെയെന്ന് ട്രാക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ വാട്സപ്പിനാണ്, മെറ്റയ്ക്കാണ്. പക്ഷേ അവരിൽ നിന്നുള്ള അറിയിപ്പ് കിട്ടുന്നത് പലപ്പോഴും വൈകിപ്പോകുന്നു എന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വൈകിയ അറിയിപ്പ് കിട്ടി നമ്മൾ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്കും അവർ സുരക്ഷിതരായി കഴിഞ്ഞ് രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കും എന്നതാണ് സാഹചര്യം. ഇതാ 24 മണിക്കൂർ പിന്നിട്ട ശേഷമുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവമാണ് അദ്ദേഹം അല്പസമയം മുമ്പ് പങ്കുവച്ചത്.
യെസ്, വ്യക്തമാണ്.
എത്രയധികം വലിയ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് നമുക്ക് മുന്നിലുള്ളതെന്നാണ് ഈ സാഹചര്യം.
യെസ്.
യെസ്, വ്യക്തമാണ്. TG സജിത്തും NM ഉണ്ണികൃഷ്ണനുമാണ് വിവരങ്ങൾ നൽകിയത്. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെ ആ വാട്സാപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ഇതുപോലുള്ള മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ അതിനോട് പ്രതികരിക്കാതിരിക്കുക. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ സാമ്പത്തിക തട്ടിപ്പിനിരയാകാം, നമ്മുടെ വാട്സപ്പ് പോലും ഹാക്ക് ചെയ്യപ്പെടാം എന്നാണ് ഈ വാർത്ത ഓർമ്മിപ്പിക്കുന്നത്.